തിരുവനന്തപുരം നഗരസഭയിൽ BJPക്ക് NDAക്ക് വിമതരില്ല എന്നാണ് സംസ്ഥാന നേതൃത്വം, BJP സംസ്ഥാന നേതൃത്വം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല യാഥാർത്ഥ്യം. കിണവൂർ വാർഡിൽ NDAക്ക് വേണ്ടി കിണവൂർ വാർഡിൽ ശിവസേനയാണ് മത്സരിക്കുന്നത്. കിണവൂർ വാർഡിൽ BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ഒരു വിമതനുണ്ട്. അദ്ദേഹം ചെട്ടിവിളാകത്തെ മുൻ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ ശിവപ്രസാദാണ് കിണവൂർ വാർഡിൽ മത്സരിക്കുന്നത്. ശിവസേനയ്ക്കാണ് NDA ഈ സീറ്റ് നൽകിയിട്ടുള്ളത്. 101 സീറ്റുകളിൽ ആകെ 5 സീറ്റുകളാണ് ഘടകകക്ഷികൾക്ക് BJP നൽകിയത്. ആ 5 സീറ്റുകളിൽ മൂന്നെണ്ണത്തിൽ BDJSും ഒരെണ്ണത്തിൽ ശിവസേനയും ഒരെണ്ണത്തിൽ കേരള കാമരാജ് കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ഇതിൽ ശിവപ്രസാദിന്റെ പ്രധാനപ്പെട്ട പരാതി ഈ 4 സീറ്റുകൾ, പുഞ്ചക്കരി ഒഴികെയുള്ള 4 സീറ്റുകൾ, കേരള കാമരാജ് കോൺഗ്രസിന് നൽകിയ പുഞ്ചക്കരി ഒഴികെയുള്ള 4 സീറ്റുകളും പട്ടം മേഖല കേന്ദ്രീകരിച്ചാണ് ഈ NDAക്ക് നൽകി NDAയിൽ ഘടകകക്ഷികൾക്ക് നൽകിയിട്ടുള്ളത്. ഒരുപാട് BJP പ്രവർത്തകരും BJP അനുഭാവികളുമുള്ള ഒരു മേഖലയാണ്. അതങ്ങനെ ഘടകകക്ഷികൾക്ക് BJP പ്രവർത്തകരുടെ വാക്കു കേൾക്കാതെ അതങ്ങനെ തീരെഴുതി നൽകിയതിൽ വലിയ പ്രതിഷേധത്തിലാണ് ഈ പ്രദേശത്തെ BJP പ്രവർത്തകർ എന്നുള്ളതാണ് ശിവപ്രസാദിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കൊപ്പം കിണവൂർ വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശിവപ്രസാദ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം?
ഇത് ഞാൻ പണ്ട് തൊട്ടേ ആഗ്രഹിച്ചതാണ് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ അത് ഘടകകക്ഷികൾക്ക് കൊടുത്തു. അതിനൊരു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ്. അതായത് പട്ടം മേഖലയിൽ തന്നെ 4 വാർഡുകൾ, ഈ കിണവൂർ, നന്തൻകോട്, കേശവസ്വരം, മുട്ടട എന്നീ 4 വാർഡും ഘടകകക്ഷികളാണ് കൊടുത്തേക്കുന്നത്. 101 വാർഡുകളിൽ ഈ 4-5 വാർഡുകളിൽ 4 നമ്മുടെ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് വന്ന ഒരു വാർഡ് കൂടെയാണ് കിണവൂർ. അവിടെ ഈ പ്രാവശ്യം നമ്മൾ ശക്തമായിട്ടൊന്ന് പിടിച്ചിരുന്നുവെങ്കിൽ നമുക്കിത് ഈ വാർഡ് നമ്മുടെ കയ്യിൽ വരുമായിരുന്നു. അതിന് പകരം ശിവസേനയെ മുന്നിൽ നിർത്തി നമുക്ക് ഇവിടെയുള്ള പ്രവർത്തകരെ മാനസിക മൊത്തത്തിൽ ഒരു ഇതായിപ്പോയി ഇവിടെ കിണവൂർ. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തത്.
അങ്ങ് നേരത്തെ പാർട്ടി പ്രവർത്തനത്തിലുണ്ടായിരുന്നോ?
ഞാനുണ്ടായിരുന്നു. ഞാൻ പാർട്ടി പ്രവർത്തക കഴിഞ്ഞ ഇലക്ഷനൊക്കെ ഞാൻ വർക്ക് ചെയ്ത പുള്ളിയാണ്. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം 14-ാം ബൂത്തിന്റെ ഞാൻ ഇൻചാർജായിരുന്നു. എല്ലാം ഞാൻ ഇവിടെ സജീവ പ്രവർത്തനത്തിലുണ്ടായിരുന്നു.
ഇത്തവണ ഈ ഇവിടെ നിന്നുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക അയക്കുമ്പോൾ അതിൽ ഒന്ന് അങ്ങയുടെ പേരായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നു.
എന്റെ പേരും ഉണ്ടായിരുന്നു. എൻ്റെ പേര് ഇവിടെ നിന്ന് ഏരിയ അയക്കുമ്പോൾ തന്നെ എൻ്റെ പേരും അതിലുണ്ടായിരുന്നു. ഇതിൽ ഞങ്ങൾ 5 പേരെന്തോ ആണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ പേര് എൻ്റെ പേരാണ്.
അവസാന നിമിഷം എങ്ങനെയാണ് ഘടകകക്ഷികൾ കൊടുക്കാനുള്ള ഒരു തീരുമാനം വരുന്നത്?
അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ 5 പേരിൽ നിന്ന് ഒരാളെ ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്തായിരുന്നു. പുള്ളി എന്ന് പറയുന്നത് വിക്രം നായർ എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളി ഇവിടെ NSSൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ്. അങ്ങനെ പല മേഖലയിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ രാത്രി വരെ ഞങ്ങൾ അദ്ദേഹത്താണ് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ പ്രവർത്തിച്ചത്.
കുറച്ച് കഴിഞ്ഞറിയുന്നു ഈ കിണവൂർ വാർഡ് ശിവസേനയ്ക്ക് കൊടുത്തു എന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലായി. അത് വിഷമമുണ്ടായി, നല്ല രീതിയിലുള്ള വിഷമമുണ്ടായി ഇവിടെ ശിവസേനയ്ക്ക് ഈ വാർഡ് കൊടുത്തത്.
പ്രവർത്തകർക്കൊക്കെ അങ്ങനെ ഒരു മനോവിഷമമുണ്ട്.
കാരണം നമുക്ക് ഏറ്റവും ഇപ്പം തന്നെ നമ്മുടെ നഗരസഭ നമ്മളെ കയ്യിൽ പിടിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ വാർഡ് നമുക്ക് കിട്ടുമായിരുന്നു. അല്ലാതെ ഈ ഒരു ശിവസേനയിലുള്ള ഒരു അംഗം പോലും ഈ കിണവൂർ വാർഡിലില്ല. അതുകൊണ്ടുള്ള വിഷമവും നമുക്കുണ്ട്.
പ്രവർത്തകരുടെ ഒരു പിന്തുണ ശിവപ്രസാദിനുണ്ടോ?
എനിക്ക് പ്രവർത്തകരുടെ പിന്തുണയുണ്ട്. എല്ലാവരും അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും ഇവിടെ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ കിണവൂർ വാർഡിൽ നിൽക്കാൻ ആരുമില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവർ ഞാനിപ്പം 100-200 വീടുകളിൽ കയറി അവിടെ എല്ലാവരുടെയും പ്രതികരണം ഇതാണ്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഇത് പാളിച്ച വരുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുക എന്നുള്ള പ്രതിഷേധത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തന്നെ മത്സരിക്കുന്നത്.
നേതൃത്വം ബന്ധപ്പെട്ടോ? അത്ര ഒരു തീരുമാനം അറിഞ്ഞപ്പോൾ നേതൃത്വം ബന്ധപ്പെടാനും അതല്ലെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു ചർച്ചയൊക്കെ നടന്നോ?
നടന്നായിരുന്നു. എന്നെ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു, എന്നെ കണ്ടായിരുന്നു. അപ്പം ഞാൻ ഉറച്ചു പറഞ്ഞു, ഞാൻ ഇതിൽ പിന്മാറുന്നില്ല എന്ന് വന്നവരോട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ പിന്മാറുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അവർ വന്നു എന്നോട് സംസാരിച്ചു, ഇങ്ങനെ പിന്മാറണം എന്ന് പറഞ്ഞ് സംസാരിച്ചു. ഞാൻ എന്നെ ഇവിടെ കുറേ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ആ ജനങ്ങളുടെ മുമ്പിൽ എനിക്ക് എൻ്റെ മനസ്സ് തുറന്ന് കാട്ടാനുള്ള അവസരം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പിന്തുണ എനിക്ക് ഉള്ളിടത്തോളം കാലം എനിക്ക് ഇതിൽ നിന്ന് പിന്മാറാൻ എനിക്ക് താല്പര്യമില്ല.
നിലവിലെ NDA സ്ഥാനാർത്ഥിക്ക് ഈ മേഖലയിൽ BJPയുടെ ഒരു പ്രവർത്തകരുടെ ഒരു പിന്തുണയോ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉണ്ട്. അതൊക്കെ ശിവസേനയിലാണോ? അത് കുറച്ച് പേരുണ്ട്. അവർക്കിപ്പം വ്യക്തിപരമായ പാർട്ടിപരമായിട്ട് ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ
അല്ല, അതായത് NDA സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഈ മേഖലയിലെ BJP പ്രവർത്തകരുടെ പിന്തുണ ശിവസേന സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
കുറച്ച് പേര് പുള്ളിയുടെ കൂടെ ഉണ്ട്, ബാക്കിയുള്ളവരാരും കുറച്ച് പേര് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ള ചെറിയ ഇതൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ചെറിയ രീതി മനോവിഷമത്തിലാണ് നമ്മുടെ കിണവൂരിലെ പ്രവർത്തകർ.
അവർ ആ പ്രവർത്തകരുടെ മനസ്സും പ്രവർത്തകരുടെ വോട്ടും അങ്ങേക്കൊപ്പം ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത് അല്ലേ?
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാം പിന്നെ വോട്ടായി മാറിയാൽ ഈ കിണവൂർ വാർഡിൽ സ്വന്തം ഉള്ള ഞാൻ ജനിച്ചു വളർന്ന ഈ കിണവൂർ വാർഡിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം എന്നെ അറിയാം, കൊച്ചുനാളിൽ മുതലേ എന്നെ അറിയാം. പിന്നെ എല്ലാം അവർ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
തീരുമാനമായി മുമ്പോട്ട് പോകുന്നു.
തീരുമാനം മുന്നോട്ട് പോകുന്നു. ഞാൻ എൻ്റെ ഫ്ലെക്സ് അടിച്ചു കഴിഞ്ഞു, ഇതെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇത് എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. അവരുമായിട്ട് ഞാൻ നാളെ പ്രചരണത്തിന് ഇറങ്ങുകയാണ്. ഇന്നാണ് ചിഹ്നം കിട്ടിയത്. എൻ്റെ ചിഹ്നം കാറാണ്. അത് ഇന്ന് ഞാൻ ഇറങ്ങുകയാണ്. അപ്പം നാളെ തൊട്ട് ഇന്ന് അഭ്യർത്ഥന അടിച്ചു കിട്ടുന്നു. നാളെ രാവിലെ തൊട്ട് ഞാൻ പ്രവർത്തനത്തിനായിട്ട് മൊത്തത്തിൽ ഇറങ്ങുകയാണ്.
BJP നേതൃത്വത്തിൻ്റെ ഈ തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധം തന്നെയാണ്.
ഈ പ്രതിഷേധം തന്നെയാണ്. കാരണം ഈ ഒരു പട്ടം മേഖലയിൽ മാത്രം 5 ഇതുള്ളതിൽ 4 എണ്ണവും ഈ പട്ടം മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് ഇവിടെ ഇത്രയും പ്രവർത്തകരുള്ള മേഖലയിൽ ഇത്രയും കൊടുത്തതിൽ തന്നെ അതിൻ്റെ ഒരു അമർഷം കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനു വേണ്ടി നിന്നത്.
ശരി, വളരെ നന്ദി. അത്തരത്തിൽ ശിവപ്രസാദാണ് 24നോട് പ്രതികരിച്ചത്. BJP പ്രവർത്തകരുള്ള ഒരു മേഖലയാണ്. ആ മേഖലയിൽ നിന്ന് ഉള്ള 4 പ്രധാനപ്പെട്ട സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകി. അത് BJP പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ സമ്മതത്തോടെ അല്ല എന്നാണ് ശിവപ്രസാദ് വ്യക്തമാക്കുന്നത്. അതിലുള്ള പ്രതിഷേധമാണ് അദ്ദേഹം ഈ കിണവൂർ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജൻ ജോസഫിനൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.